കാണാം നമുക്ക് ഇവിടെ പാറകൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പാലത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുന്നത് പഴയ പാലത്തിലൂടെ വന്ന് അവിടുന്ന് ആ ഭാഗത്തുനിന്ന് തിരിച്ചു വരുന്ന വാഹനങ്ങളൊക്കെ ഇതുവഴി നേരെ അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം ആണ് സർവീസ് റോഡ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നാം വന്നിട്ടുള്ളത് എൻ എച്ച് അറുപത്തി ആറിന്റെ വർക്ക് നടക്കുന്ന കുറ്റിപ്പുറം ഭാഗത്താണ്. കുറ്റിപ്പുറം ഭാഗത്ത് പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങേണ്ടത്. ഇവിടെ കാണാം നമുക്ക് വർക്കുകളൊക്കെ കഴിഞ്ഞ ഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇതാണ്, ഈ ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ എടപ്പാള് ഭാഗത്തേക്കൊക്കെ ഈ റോട്ടിലൂടെയാണ് എടപ്പാള്, കുറ്റിപ്പുറം, തൃശ്ശൂർ ഭാഗങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്നത്. ഇത് കുറ്റിപ്പുറം ടൗണിന്റെ ഭാഗങ്ങളിലേക്ക് പോവാൻ വേണ്ടിയാണ്. ഈ വഴി പോയാലാണ് കറക്റ്റായിട്ട് നമുക്ക് തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോവാൻ വേണ്ടിയുള്ള റോഡ് കിട്ടുക. അപ്പൊ ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറച്ച് പേർക്കൊന്നും അറിയില്ല ഏത് വഴിയാണ് കറക്റ്റായിട്ടുള്ള കടന്നു പോകേണ്ടതെന്ന്. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. അപ്പൊ ബോർഡൊക്കെ നോക്കിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റും. അപ്പോ പഴയ പാലത്തിലൂടെ കയറിയിട്ടാണ് നമുക്ക് നമ്മുടെ എടപ്പാൾ ഭാഗത്തേക്കൊക്കെ കടന്നു പോകാൻ പറ്റുക. അങ്ങോട്ട് പോകുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് പാലത്തിന്റെ അപ്പുറത്തുള്ള വർക്കുകളൊക്കെ നോക്കിയിട്ട് ശേഷം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ലാസ്റ്റ് നമുക്ക് എടപ്പാൾ ഭാഗത്തേക്ക്, തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഭാഗത്തുള്ള വഴികളും ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ഇവിടെ ഈ ഭാഗത്ത് ഒരു സൈഡിലുള്ള ടാറിംഗ് ഒക്കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. നമ്മുടെ പാലം വരുന്ന ഭാഗത്ത് പാലത്തിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അവിടെ പാലം എടുത്തു വെക്കാനുള്ള നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി മണ്ണ് ഫില്ലിങ് നടക്കാനുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് ഇനി ഇങ്ങനെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാളിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുവഴിയാണ് ഇപ്പോ നമ്മുടെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തു നിന്നൊക്കെ കയറി വരുന്ന വാഹനങ്ങൾ ഇതുവഴി ഇങ്ങനെ കയറി വരികയാണ്. അതൊരു താൽക്കാലിക റോഡാക്കിയിട്ട് വെച്ചതാണ്. ഇപ്പോ അവിടുന്ന് ഇങ്ങോട്ടുള്ള വർക്കുകൾ ഇനി ചെയ്യാനുണ്ട്. ഈ കാണുന്നതാണ് കുറ്റിപ്പുറം ടൗൺ ഭാഗത്തുനിന്ന് കയറി വരുന്നത്. അതിങ്ങനെ നേരിട്ട് ഈ വഴിയാണ് ഇനി ഹൈവേയിലേക്ക് സെറ്റ് ആവുന്നത്. അപ്പൊ ഇവിടൊക്കെ ഇനി വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവിടെ താൽക്കാലികമായിട്ട് അവിടുന്ന് സെന്ററിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി വിട്ടു കൊടുത്താണ്. ഈ ഭാഗത്തൊക്കെ ഇനി ഇങ്ങനെ വർക്കുകളുണ്ട്. കാണാൻ നമുക്ക് കമ്പിയൊക്കെ പൊങ്ങി കിടക്കുന്നത്. അങ്ങോട്ട് പോയാൽ കുറേ വർക്കുകൾ ഇനിയുണ്ട്. മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കാനുണ്ട്.
അപ്പൊ കുറച്ച് മഴക്കാറൊക്കെ ഉണ്ട്, വെയിലും ഇങ്ങനെ വന്നും പോയൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ ദാ വർക്കൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. ഈ റോഡ് റോളറൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണ് നിറച്ച് ഫില്ല് ചെയ്യാനുണ്ട്, ഈ ഹൈറ്റിലേക്കൊക്കെ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ കണ്ട ആ കോൺക്രീറ്റ് വാൾ അങ്ങോട്ട് ഇങ്ങനെ വരാനുണ്ട്. പാലത്തിന്റെ വർക്ക് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കണ്ടതാണ്. നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള ഈ ഒരു സർവീസ് റോഡിനും കൂടെ കാണിക്കാം. ഇതാണ് നമ്മുടെ തിരുനാവായ ഭാഗത്തേക്കൊക്കെ കടന്നു പോകുന്ന സർവീസ് റോഡ്. പാലത്തിന്റെ താഴ്ഭാഗത്തൂടെ ഇങ്ങനെ വരുന്ന റോഡാണത്. അവിടുന്ന് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുനിന്ന് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ കടന്നു വരുന്ന റോഡ് കാണാം നമുക്ക് അവിടെ. ഇവിടെ ഒരാളിതാ വർക്കൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. മണ്ണ് നിറക്കാനുള്ള വർക്കുകളൊക്കെയാണ് ഇനിയും ഇവിടെയും ചെയ്യാനുള്ളത്. പാലത്തിന്റെ വർക്കൊക്കെ നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. എന്നാലും ഒന്നും കൂടെ പോയി നോക്കാം അങ്ങോട്ട്. അവിടെ ആർ ഒ ബിന്റെ ഭാഗത്ത് എന്തൊക്കെയാ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ് ടോൾ പ്ലാസ തുറക്കാൻ പോവാണ്. അധികം വൈകാതെ തന്നെ തുറക്കും. അപ്പൊ രാമനാട്ടുകര വെങ്ങളം റീച്ചിന്റെ ഭാഗത്തുള്ള ടോൾ പ്ലാസയാണ് തുറക്കാൻ പോകുന്നത്. അപ്പൊ ഇനി ടോളൊക്കെ കൊടുക്കേണ്ടി വരിക, ഒരാഴ്ചൻ്റെ ഉള്ളിൽ ടോള് കൊടുക്കുന്ന. അതിൽ തന്നെ ഒരു പറയാനുള്ള ഒരു പോരായ്മ എന്താന്ന് പറഞ്ഞാല് രണ്ട് മൂന്ന് പാലങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോഴേക്കും ടോള് കൊടുക്കേണ്ടി വരിക. അതിന് അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടിരുന്നു. ടോള് ഓപ്പൺ ചെയ്യുകയാണെന്ന് എൻ എച്ച് ഐക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അവരെ ടോളിൻ്റെ നിരക്കുകളൊക്കെ അടുത്ത് തന്നെ പ്രഖ്യാപിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ കോഴിക്കോട് ബൈപ്പാസിൽ വീഡിയോ ചെയ്തിരുന്നു. അന്ന് നിങ്ങൾ കണ്ടോന്നറിയില്ല. ആ സമയത്ത് ഞാൻ രണ്ട് പാലങ്ങൾ കാണിച്ചിരുന്നു. അറപ്പുഴ ഭാഗത്തുള്ള പാലവും പിന്നെ നമ്മുടെ ടോൾ പ്ലാസൻ്റെ അടുത്ത് വരുന്ന മാമ്പുഴ പാലത്തിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ കോരപ്പുഴ ഭാഗത്ത് വരുന്നൊരു പാലമുണ്ട്, ആ ഭാഗത്തും പാലത്തിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. പഴയ പാലത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ മാത്രം രണ്ട് ലൈനായിട്ടായിരിക്കും നമ്മുടെ വാഹനങ്ങളൊക്കെ കടന്നു പോവുക. അപ്പോൾ അവിടെയും നമ്മൾ പഴയ പാലത്തിലൂടെ പോകുന്നതിനൊക്കെ ടോള് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി ടോള് കൊടുത്തുള്ള യാത്രകളാണ് നമുക്ക് ഇനി വരാൻ പോകുന്നത്. ഇതാണ് ഇവിടത്തെ ഒരു പുതിയ രീതിയിലുള്ള വർക്കുകൾ കാണുന്നത്. ഈ ഗർഡറുകൾ ഇങ്ങോട്ട് നീക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഒക്കെ വന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഈ രണ്ട് ഗർഡറുകൾ വെച്ചിട്ടില്ലായിരുന്നു, അതിങ്ങോട്ട് വെച്ചതായി ഇപ്പൊ മാറ്റങ്ങൾ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു പാലം എടുത്തു വെക്കുന്നതുകൊണ്ട് കുറച്ച് റിസ്ക് ആയതുകൊണ്ടായിരിക്കാം കുറച്ച് ടൈമൊക്കെ എടുത്തത്.
അപ്പോൾ കാണാം നമുക്ക് ഇവിടെ റെയിൽവേന്റെ ഭാഗത്താണ് ഇനി ഗർഡറുകൾ വരാനുള്ളത്. ആ ബാക്കിയുള്ള ഭാഗത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റാളിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് കറക്റ്റ് എനിക്ക് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കിട്ടിയത് അതിനടിസ്ഥാനമാക്കിയിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെ സ്ഥലങ്ങളിൽ പോയാണ്ട് വീഡിയോകളൊക്കെ നിങ്ങൾ പറയുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടെയാണ്, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി അങ്ങോട്ടാണ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോകാനുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കുറേ മണ്ണ് എടുക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ കട്ട വെച്ച് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്ത് ടാറിങ്ങിനുള്ള ഗ്യാപ്പ് മാത്രമാണ് കിടക്കുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറുകൾ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ദാ നമുക്ക് കാണാം പില്ലർ വർക്ക് കഴിഞ്ഞ് കിടക്കുന്ന ഇങ്ങനെ കാണാം. ഇനി ഇതിന് മുകളിൽ ഗർഡറുകൾ വെക്കാനാണ്. ഈ ഭാഗത്തൊക്കെ ഇരുമ്പ് കോൺക്രീറ്റിന്റെ ഗർഡറുകൾ തന്നെ ആയിരിക്കാം. പിന്നെ ഇവിടെ ജോയിന്റിങ് അങ്ങനെയുള്ള വർക്കുകളുണ്ട്. പിന്നെ നമ്മുടെ ആർ ഒ പി അങ്ങോട്ട് നീക്കി വെക്കുന്ന വർക്കുകൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ജാക്കിയുടെ വർക്കുകളാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാക്കികളൊക്കെ എന്തൊക്കെയോ കംപ്ലൈൻറ്റുകളൊക്കെ ആയിട്ടാണ് ഇത് ഇവിടെ സ്റ്റക്കായി പോയതെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ ജാക്കി വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല, അതിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. പിന്നെ ഇനി അതിൻ്റെ മുന്നേ റെയിൽവേൻ്റെ അനുമതിയൊക്കെ കിട്ടിയിട്ട് വേണം, എന്നാൽ മാത്രമാണ് ഇത് വർക്കുകൾ പിന്നെ എടുത്തു വെക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങോട്ട് പോവാ കാണാം നമുക്ക്. ഇതാണ് ഞാൻ പറഞ്ഞത്, മണ്ണ് ഫില്ലിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഇത്രയും ഭാഗം കോൺക്രീറ്റ് മെറ്റൽ മിക്സ് ചെയ്ത് ടാറൊക്കെ ചെയ്യാനുള്ള ഗ്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ എല്ലാ ഭാഗത്തും കാണുന്ന പോലെ തന്നെയാണ്, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാം താഴെ ഭാഗത്ത് ഇങ്ങനെ കട്ടകളൊക്കെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകൾ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് റെയിൽവേന്റെ ഭാഗത്ത് ഇതുവഴി ഇങ്ങനെ കടന്നു പോകാൻ പറ്റുന്നൊരു വഴിയും കൂടെ ഉണ്ട്. ഇവിടെ പഴയ റോട്ടിലൂടെ വാഹനങ്ങൾ പോകുന്നു. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മണ്ണൊക്കെ ലെവൽ ചെയ്ത് കൊണ്ടുവന്ന് ഏകദേശം പഴയ റോഡും ഈ റോഡും ഒക്കെ ഏകദേശം ഒരേ ലെവലിലേക്ക് ആയി മാറും, ആ ലെവലിലേക്ക് ആയിട്ടുണ്ട്. ഇനി മുൻഭാഗത്താണ് നമുക്ക് കുറച്ചും കൂടെ മണ്ണൊക്കെ എടുത്തു മാറ്റുന്ന വർക്കുകൾ നടക്കാനുള്ളത്. ഇവിടെ എന്തോ ഒരു ഫില്ലറ് കൊടുക്കുന്ന പോലെ അവിടെ എന്തോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ കാണാം. ഒരു പക്ഷേ ഇവിടെ ഈ ക്യാമറകളോ കാലുകളോ അല്ലെങ്കിൽ ബോർഡുകളൊക്കെ വെക്കാനുള്ളതായിരിക്കാം, അതാണെന്ന് തോന്നുന്നത്. ഇവിടെ സെൻറ്ററിൽ ഇങ്ങനെ ഇതിലൊരു പില്ലറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ ഹൈവേൻ്റെ അതിലൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ ഹൈവേ പൊളിച്ച് മൂന്ന് വരി ആക്കാം എന്ന് നമുക്ക് കണ്ടറിയാം. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാണാം നമുക്ക് ഈ ഭാഗത്തൊക്കെ കാട് പിടിച്ച് കിടക്കുകയെന്ന് വലിയ മാറ്റം തന്നെ സംഭവിച്ചു. മഴയൊക്കെയാണ്, എന്നാലും ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് അവർ ലെവൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ഭാഗത്ത് മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മണ്ണ് എടുക്കാനുള്ളത്. അതിൻ്റെ ഫസ്റ്റ് ഭാഗത്താണ് ഈ ടാറിങ് ചെയ്ത് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇവിടെ കുറച്ച് പാറയൊക്കെ ഉള്ളൊരു ഭാഗമാണ്, അതുകൊണ്ട് പാറ പൊട്ടിക്കുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന സർവീസ് റോഡിന്റെ തുടക്കമായിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകളാണ് അവിടെ കാണാം. അതിന്റെ സ്ലാബുകൾ അവിടെ കാണാം. അവിടെ സർവീസ് റോഡിന്റെ ഒരു തുടക്കം ഇട്ടിട്ട് സർവീസ് റോഡിന്റെ ബാക്ക് ഭാഗത്തും വേറെ ഒരു സർവീസ് റോഡ് പോലെ അവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് പൊട്ടിച്ചെടുക്കുന്ന പാറകൾ ഇവിടെ ലോറിയിൽ ഇതാ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഈ ഭാഗത്താണ് ഇനി വലിയൊരു രീതിയിലുള്ള സോയിൽ ക്ലീനിങ് വർക്കുകൾ ചെയ്യാനുള്ളത്. ആ സൈഡൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ കോൺക്രീറ്റ് വാളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി സോയിൽ ക്ലീനിങ് തന്നെ ചെയ്യായിരിക്കാം. കാണാം നമുക്ക് ഇവിടെ പാറകൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് ഇറ്റാച്ചികളുണ്ട്, അപ്പുറത്തൊരു ജെ സി ബി പോലത്തെ വണ്ടി, അങ്ങനെ എല്ലാവിധ നാല് അഞ്ച് ആറ് ജെ സി ബികളൊക്കെ ഒരുമിച്ചുണ്ട്. അപ്പോൾ വർക്കുകൾ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. ഇവിടെ ഒരു മഞ്ഞ ചെവിടി മണ്ണാണ് കാണാൻ, നമുക്ക് കിണറിലൊക്കെ കാണുന്ന പോലെ. അപ്പൊ ഇവിടെ ഇങ്ങനെ താഴ്ത്തി കൊണ്ടുപോവാണ്. പഴയ റോട്ടിലുണ്ടായിരുന്ന കേബിളാണിത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിന്റെ ഉള്ളിൽ വലിയ വലിയ പാറകളുണ്ട്. പാറകളൊക്കെ പൊട്ടിച്ചെടുക്കാനുണ്ട്. ഇതാണ് റോഡിന്റെ ഏകദേശം ലെവൽ വരുന്നത്. ആ ഭാഗത്തേക്കൊക്കെ ഇനി മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരാനും ഇവിടുന്ന് താഴെ ഭാഗത്ത് പുതിയ റോഡിന്റെ വാള് കൊടുക്കാനൊക്കെ ഉണ്ട്. കെട്ടിപ്പൊക്കിയിട്ട് വാള് കൊടുക്കാനുണ്ട്. അവിടെ ആ ഭാഗത്ത് തുടക്കമിട്ടിട്ടുണ്ട് സർവീസ് റോഡിന്റെ. നമ്മൾ കണ്ട പോലെ അവിടെയും സർവീസ് റോഡിന്റെ തുടക്കമിട്ടിട്ട് അവിടെ ഒരു കോൺക്രീറ്റ് വാള്. ഇതിന്റെ സെന്റർ ഭാഗത്താണ് ഇനി വർക്ക് ചെയ്ത് റോഡ് കൊണ്ടുവരാനുള്ളത്. അപ്പൊ അവിടേക്ക് ഒരു ഉയർന്ന ഭാഗമാണ്, ആ ഭാഗത്തേക്ക് ഇങ്ങനെ സ്ലോപ്പാക്കി കൊണ്ടുവരാനുണ്ട്. അപ്പൊ അവിടെയും ഇതുപോലെ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. റോഡിന്റെ ലെവൽ ഭാഗം ചെയ്തിട്ടുണ്ട്. അവിടെ മിക്സ് ചെയ്തൊക്കെ കാണുന്നുണ്ട്, ഇവിടെ നേരെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണൂല. റോഡ് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്യൂലേ, അതൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടാണ് ഇനി പോകാനുള്ളത് ആ ഭാഗത്തേക്ക്. അപ്പൊ കുറ്റിപ്പുറത്ത് വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിക്കുന്നത്. വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. കൂരിയാട് ഭാഗത്തും വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. പില്ലർ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വളരെ കുറഞ്ഞ ഭാഗത്താണ് പില്ലർ വർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ അത് ചെയ്യാം. അപ്പൊ ഇവിടെയുള്ള കാഴ്ചകൾ ഇതാണ്. മണ്ണ് ഇവിടുന്ന് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്, പാറ പൊട്ടിക്കുന്നുണ്ട്, എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. വളരെ നല്ല മാറ്റങ്ങളാണ് കുറ്റിപ്പുറത്ത് നടക്കുന്നത്. അപ്പൊ നമുക്കിനി ആ ഭാഗത്ത് ലാസ്റ്റ് ഭാഗത്തും കൂടെ പോയിട്ട് നമുക്ക് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച ആ കുറ്റിപ്പുറം റോഡിന്റെ ഭാഗത്തുള്ള റോഡിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് അവസാനിപ്പിക്കാം. ആണ് സർവീസ് റോഡ്, കണ്ടില്ലേ? സർവീസ് റോഡിന്റെ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത്. ഈ വാള് നേരെ ആ വാളിൽ മുട്ടിക്കാനുള്ളതാണ്. ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇറങ്ങിപ്പോവാനുള്ള ഒരു റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് സർവീസ് റോഡ് പോലെ ഇങ്ങനെ എക്സിറ്റ് ആവുന്ന ഒരു വഴിയാണ് തോന്നുന്നത്. അങ്ങനെയാണ് കണ്ടിട്ട് അതിൻ്റെ വാള് കൊടുത്തത് കണ്ടിട്ട്. അപ്പൊ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ പാറ പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ നടന്നിരുന്നു. അപ്പൊ അധികം ഇനി വർക്കുകളൊന്നും അവിടെ ചെയ്യാനില്ല. ഇനി കോൺക്രീറ്റ് വാള് കൊടുക്കാനാണ്. കോൺക്രീറ്റ് വാള് ഈ ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്തേക്ക് സോയിൽ ലൈനിങ് ആണെങ്കിൽ സോയിൽ ലൈനിങ്, അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളായിരിക്കും. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ പാറ പൊട്ടിച്ച ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. ഇവിടെ ഇങ്ങനെ ഒരു തോട് പോലെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ അറിയില്ല. ഈ ഭാഗത്ത് ഇപ്പോൾ വർക്കൊന്നും ചെയ്യുന്നില്ല. ഇതാണ് ഇതുവരേക്കാണ് സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് പഴയ ഹൈവേയിലേക്ക് വാഹനങ്ങൾ കയറി പോവുക, അങ്ങനെയൊക്കെയാണ്. ആ ഭാഗത്ത് ചെറിയ രീതിയിൽ അവിടെ ഒരു ഡ്രെയിനേജ് ഒക്കെ കൊടുത്ത് കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള ഭാഗത്ത് പുതിയ പാലത്തിന്റെ വർക്കോ വീതി കൂട്ടുന്ന വർക്കൊന്നും അവിടെ ഒന്നും കാണുന്നില്ല. അപ്പൊ നിലവിലുള്ള പാലത്തിലൂടെ തന്നെയാണ് പോകുന്നത്. അതൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിലും എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടെ നിന്നുള്ള ഒരു വിഷ്വല്. അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് ഇവിടെ കാണാൻ നമുക്ക് പാറയൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല വലിയ വലിയ പാറകളുണ്ട്. ഇവിടെയൊക്കെ സ്ട്രോങ് ആയ മണ്ണാണ്. അപ്പൊ അതൊക്കെ എടുത്തു മാറ്റുമ്പോഴേക്ക് സമയം എടുക്കും. അതാണ് ഇവിടെ ഇങ്ങനെ കുറച്ച് ഈ ഭാഗത്തൊക്കെ വലിയ കുന്നുകൾ ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ താഴെ ഭാഗത്ത് നിന്ന് കട്ട വെച്ചുള്ള വർക്കുകൾ കാണാം. സർവീസ് റോഡൊക്കെ നമ്മൾ കാണിച്ചതാണ്, കുറെ മുന്നേ തന്നെ കാണിച്ചിരുന്നത്. അപ്പൊ അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്ത് മെറ്റൽ മിക്സ് ചെയ്യാനും ടാറിങ് അങ്ങനെയുള്ള വർക്കുകളുണ്ട്. ആ മുൻഭാഗത്താണ് കുറച്ച് ഭാഗത്ത് മെറ്റൽ മിക്സ് ഒക്കെ ചെയ്തത്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ആയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. വെയിൽ വരുമ്പോഴാണ് വീഡിയോ എടുക്കാനൊക്കെ ഒരു ക്ലിയർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കാണാം നമുക്ക് റോഡ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന ഭാഗങ്ങൾ. അത്രയും താഴ്ഭാഗത്ത് കൂടെയാണ് വരുന്ന റോഡ്. അപ്പൊ ഈ ഭാഗത്ത് വണ്ടി പോകുന്നത് കാണാം, ഇത്രയും ഹൈറ്റിലാണ്. അപ്പൊ ഈ ഹൈറ്റ് ആണ് ഇനി കുറക്കാനുള്ളത്. ഇത്രയും ഭാഗത്തുള്ള മണ്ണ് എടുത്ത് മാറ്റാനുണ്ട്. അവിടുന്ന് ഇങ്ങനെ താഴ്ഭാഗത്ത് കൂടെ ഇങ്ങനെ മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരികയും കട്ട വെക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അത്രയും വർക്കുകളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പൊ ലാസ്റ്റ് ആ ഭാഗം കൂടെ ഒന്ന് നോക്കാം നമുക്ക്.
ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക്, ഇതാണ് മെറ്റൽ മിക്സ് ചെയ്ത ഭാഗം. ഇതാണ് മൺ എടുത്തു മാറ്റാനുള്ള മൺകൂനകൾ. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഇതാ കാണാം വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് മുകളിലൂടെ. ഇവിടെ ഒരു ഡ്രെയിനേജിന്റെ ഭാഗം ഇങ്ങനെ സർവീസ് റോഡിന്റെ ഭാഗത്തേക്ക് കൊടുക്കുന്നുണ്ട്. ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട് ഇവിടെ റോഡിന്റെ സെന്റർ ഭാഗത്തൂടെ വരുന്ന ഭാഗത്ത്. അപ്പോൾ ഡ്രെയിനേജിന്റെ വർക്കുകൾ നടന്നിട്ട് നടക്കുകയാണ്. ഇവിടെ കമ്പി കൊടുക്കുന്ന വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. ഈ സൈഡിൽ ഇവിടെയും ഇനി ഡ്രെയിനേജ് ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് കടന്നു പോകാനുള്ളതാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വെള്ളം അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഇതാ ഇങ്ങനെ ആയിട്ടുള്ളൂ. ഇനി മണ്ണെടുത്ത് മാറ്റി വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോയതിൻ്റെ ശേഷമായിരിക്കും ആ ഭാഗത്തേക്കുള്ള വർക്കൊക്കെ കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം അങ്ങോട്ടൊക്കെ ഡ്രെയിനേജ് വരിക. അപ്പം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള വരെയുള്ള ഇതാണ് കാഴ്ച. അപ്പം ഇനി നമുക്ക് തുടക്കത്തിൽ പറഞ്ഞ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് അവസാനിപ്പിക്കാം. അപ്പൊ ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഭാഗം. അപ്പൊ കുറേ പേര് ഇതുവഴി ഇങ്ങോട്ട് കടക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ കടക്കുന്ന രീതി തന്നെയാണ് ഇവിടെ റോഡ് അങ്ങനെയാണ് വിട്ടിട്ടുള്ളതും. കുറച്ച് വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. സാധാരണ നമ്മുടെ ഇങ്ങനെ ഹൈവേയിലേക്ക് എക്സിറ്റ് ആവുന്ന എൻട്രി ആവുന്ന ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഫൈബർ ട്യൂബൊക്കെ അത് വെക്കാറുണ്ട്. അതൊന്നും വെച്ചിട്ടില്ല ഇവിടെ. അപ്പോൾ നമ്മുടെ എടപ്പാള് തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങൾ ഇതുവഴി വന്നിട്ട് ഇവിടെ you turn എടുത്തിട്ട് നമ്മളെ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഇവിടെ കാണാം നമുക്ക് അങ്ങോട്ടും ഒരു മാർക്കിങ് ചെയ്തിട്ടുണ്ട്. കാണാം റോട്ടിൽ മാർക്കിങ് കാണാം. അവിടുന്ന് ഇങ്ങോട്ടുമുണ്ട്. അപ്പോൾ സർവീസ് റോഡുകൾ വൺ വേ അല്ലാന്ന് നമുക്ക് ഹൈവേ അതോറിറ്റിൻ്റെ ന്യൂസുകളൊക്കെ നിങ്ങൾ കണ്ടിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഹൈവേ സർവീസ് റോഡുകൾ ഒരിക്കലും വൺ വേ അല്ല, ടു വേ ആണ്. രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ നമ്മുടെ സാധാ റോട്ടിലൂടെ പോകുന്ന പോലെ തന്നെയാണ് പോകുന്നത്. ഭാഗത്തിങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ മാർക്കർ വെച്ചിട്ടുണ്ട്, ടു വീലേഴ്സ് മാർക്കർ വെച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ വന്ന് K S R T C ബസ്സുകളൊക്കെ വന്ന് ഇങ്ങനെ വളച്ചെടുക്കുന്നുണ്ട്. അതുപോലെ വലിയ ടാങ്കർ ലോറികളും K S R T C ഒക്കെ വളച്ചെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നാലും ഹൈവേയിലൂടെ ഇങ്ങനെ വരുന്ന വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇനി കറക്റ്റായിട്ട് എന്താണെന്ന് അങ്ങനെ സംഭവിക്കുന്ന അറിയില്ല, എങ്ങനെയാണ് കൊടുക്കുകയെന്ന്. അപ്പോൾ പല രീതിയിലാണ് ഇവിടെയൊക്കെ ഇപ്പോൾ ട്രാഫിക്കുകൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ആ വഴി അവിടെ പാലം ഈ വയഡക്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴ്ഭാഗത്തൂടെ ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് ഇപ്പോൾ കാറുകളൊക്കെ പോകുന്നത് കാണാം നമുക്ക്. ആ ഭാഗത്തൂടെയാണ് തൃശ്ശൂർ ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന എടപ്പാൾ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ പാലത്തിലൂടെ വന്ന് അവിടുന്ന് ആ ഭാഗത്തുനിന്ന് തിരിച്ചു വരുന്ന വാഹനങ്ങളൊക്കെ ഇതുവഴി നേരെ അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിലേക്ക് പോകുന്നു. അല്ലാത്ത വാഹനങ്ങൾക്ക് ഇതുവഴി ഹൈവേയിലേക്ക് ഇങ്ങനെ കയറി പോകാനുള്ള വഴിയുണ്ട്.
അങ്ങനെയാണ് ഇവിടെ ഇപ്പോ ഇപ്പോഴത്തെ ഒരു രീതി ഇങ്ങനെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോ നമ്മുടെ സർവീസ് റോഡ് ടൂ വേ ആണ് എന്നുള്ളത് ഓർക്കുക. അപ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളൊക്കെ വരുമ്പോൾ കുറേ പേര് തട്ടിക്കയറാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാ റോട്ടിൽ പോകുന്ന പോലെ തന്നെ ഇടത്തോട്ടും വലത്തോട്ടുള്ള രീതിയിൽ തന്നെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇവിടെ ദാ ബോർഡുകൾ വെച്ചേക്കണേ, എറണാകുളം അങ്ങോട്ടാണ്, ഗുരുവായൂർ അങ്ങോട്ടാണ്, കുറ്റിപ്പുറം ഇങ്ങോട്ട് എന്നുള്ള ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഹൈവേയിലൂടെ യാത്ര ചെയ്യാനുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇതുവഴി കടന്നു പോകുന്നവർക്ക് ഇങ്ങനെയും കടന്നു പോവാം. ആണ് പഴയ പാലത്തിലൂടെ വരുന്ന വാഹനങ്ങളൊക്കെ കാണാം നമുക്ക്. ഇവിടെയൊക്കെ വളരെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടതുകൊണ്ട് ഇനി ആളുകൾ അവിടുന്ന് ഇങ്ങോട്ട് ചാടി വരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നല്ല രീതിയിൽ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിലൂടെ നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുള്ള വഴി നമ്മുടെ ഹൈവേയിലേക്ക് കയറുന്ന ഭാഗത്തും ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പൊ നമ്മള് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കൊക്കെ പോകുന്ന അണ്ടർപാസിന്റെ താഴ്ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ വഴിയാണ് വന്നത്, പാലം കടന്ന് ഇങ്ങോട്ട് വന്നത്. ഇതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡ്. അത് വഴി നേരത്തെ നമ്മൾ ഫസ്റ്റ് ഭാഗത്ത് കാണിച്ചത് അങ്ങോട്ട് ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് ഹൈവേയിൽ നിന്ന് ഇറങ്ങി വരാനുള്ളത് വഴി. അപ്പൊ ഇവിടുന്ന് വാഹനങ്ങൾ ഇങ്ങനെ കറങ്ങിയിട്ട് മുകളിലേക്ക് കയറി പോവാ ഹൈവേയിലേക്ക് കയറാന്. പിന്നെ ഹൈവേയിൽ നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങൾ ഇതുവഴി ഇങ്ങനെ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് ഈ താഴ്ഭാഗത്തിവിടെ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ പാലം കടന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് ഗുരുവായൂർ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള വഴി അങ്ങനെയാണ്. ഇവിടെ ഇങ്ങനെയാണ് അണ്ടർപാസിന്റെ താഴ്ഭാഗത്ത് വന്നിട്ടുള്ളത്. വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലേക്ക് ഇങ്ങനെയാണ് മാറ്റിയിട്ടുള്ളത്. ഓരോ ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾക്ക് എങ്ങനെ പോകണം പോകണം എന്നുള്ള ഒരു കറക്റ്റായിട്ടുള്ള ലൈൻ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്, ട്രാക്കുകൾ വരച്ചിട്ടുണ്ട്. അതുപോലെ വാഹനങ്ങൾക്ക് പോകാനുള്ള ഡിവൈഡറുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ ഈ കട്ടകളൊക്കെ വെച്ചൊന്ന് വൃത്തിയാക്കാനുണ്ട്. മണ്ണ് ഇങ്ങനെ കിടക്കാണ്, അങ്ങനെയുള്ള വൃത്തിയാക്കുന്ന വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ബാക്കി എല്ലാ വർക്കുകളും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കുറ്റിപ്പുറത്തെ പുതിയൊരു അപ്ഡേറ്റ്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.